തൃശൂർ കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി. ആർ ഡി ഒക്ക് ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം വന്നത്. തൃശൂർ സിറ്റി police, ബോംബ് സ്ക്വാഡ് എന്നിവർ സ്ഥലത്ത് പരിശോധന നടത്തുന്നു. ജാഫർ സാദിഖ് മേത്ത് കേസിൽ അന്വേഷണം വഴിതിരിച്ചുവിടുന്ന മുൻ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും A I D M K നേതാവുമായ എടപ്പാടി പളനിസ്വാമിയെ ഉന്മൂലനം ചെയ്യുമെന്നും ഭീഷണി സന്ദേശത്തിൽ പരാമർശം. R D X based explosive സ്ഥാപിച്ചു എന്നായിരുന്നു മെയിലിൽ ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് പൊട്ടും എന്നാണ് ഭീഷണി. Rana Tahwar at Hotmail dot com എന്ന മെയിലിൽ നിന്നും പുലർച്ചെ നാല് മുപ്പതിനാണ് ഇമെയിൽ വന്നത്. ജില്ലാ കളക്ടറേറ്റിൽ ലഭിച്ചത് വ്യാജ സന്ദേശമെന്നാണ് നിഗമനം. സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്താൻ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെയും വ്യാജ സന്ദേശം വന്നിരുന്നു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു. Tamil Nadu Liberation Army S Maran Trichy Central എന്ന അഭിസംബോധനയോടെയാണ് മെയിൽ അവസാനിക്കുന്നത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.